മോദി എന്താ അവതാര പുരുഷനോ അതോ പണ്ടത്തെ ജന്മിയാണോ മോദി വരുന്ന വഴികളിൽ മാറിക്കൊടുക്കുവാൻ? ഒന്നും രണ്ടുമല്ല, 33 സ്ഥാനാർത്ഥി പത്രികകളാണ് മോദിക്കെതിരെ മത്സരിക്കുന്നുവെന്നൊരൊറ്റ കാരണം കാട്ടി തള്ളിക്കളഞ്ഞത്. BJPയുടെ ഇത്തവണത്തെ തരം താഴ്ന്ന രാഷ്ട്രീയത്തിന്റെ ഒന്നായിരുന്നു എതിർ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശക പത്രിക തള്ളിക്കളഞ്ഞുകൊണ്ട് എതിരില്ലാതെ വിജയിക്കുക എന്നത്. അതേ പരീക്ഷണം വാരണാസിയിലും നടപ്പിലാക്കാൻ നോക്കിയിരുന്നു BJP. പക്ഷേ സംഭവം കയറി അങ്ങ് കൊളുത്തി. നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി ലോക്സഭാ മണ്ഡലത്തിൽ എതിർ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശക പത്രിക കൂട്ടത്തോടെ തള്ളിയ വാരണാധികാരികളുടെ നടപടി വിവാദത്തിലായിരിക്കുകയാണ്. മോദിക്കെതിരെ പത്രിക സമർപ്പിച്ച 41-ൽ 33 പേരുടെയും പത്രിക ഇതിനോടകം തള്ളി എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. നടപടിക്രമം പാലിക്കാതെയാണ് ജില്ലാ മജിസ്ട്രേറ്റും വരണാധികാരികളുമായ S രാജലിംഗത്തിന്റെ ഓഫീസ് പത്രികകൾ തള്ളിയതെന്ന ആക്ഷേപം ശക്തമായിരിക്കുകയാണ്. 2014-ൽ 42 സ്ഥാനാർത്ഥികളും 19-ൽ 26 സ്ഥാനാർത്ഥികളും വാരണാസിയിൽ മത്സരിച്ചിരുന്നു. ഇത്തവണ അത് 7-ൽ ചുരുങ്ങി നിൽക്കുന്നു. 1991 മുതലുള്ള ചരിത്രത്തിലെ ഏറ്റവും കുറവാണ് ഇപ്രാവശ്യത്തെ സ്ഥാനാർത്ഥികൾ. വാരണാധികാരിയുടെ ഓഫീസ് നാമനിർദ്ദേശക പത്രികകൾ കൂട്ടത്തോടെ തള്ളിയതിനെതിരെ തുടർന്നാണിത്. മണ്ഡലത്തിലെ 7 മുതൽ 14 വരെയായിരുന്നു പത്രികാ സമർപ്പണം. പത്രികാ സ്വീകരണം തുടക്കത്തിൽ ഒച്ചിന്റെ വേഗത്തിലായിരുന്നു. പിന്നീട് പത്രികകൾ സ്വീകരിക്കുന്നതിന് പകരം വാരണാധികാരിയും സംഘവും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെയും മറ്റും സത്യവാങ്മൂലങ്ങൾ പരിശോധിക്കുന്നതിൽ വ്യാപൃതരായി. അവസാന തീയതിയായ 14-ന് വാരണാധികാരി മൊത്തം 27 പത്രികകൾ സ്വീകരിച്ചു. തുടർന്ന് ഓരോ കാരണം ഉന്നയിച്ച് മിക്കതും തള്ളിക്കളഞ്ഞു. ഭരണഘടനയോട് കൂറ് പ്രഖ്യാപിക്കുന്ന പ്രതിജ്ഞ എടുത്തിട്ടില്ല എന്ന കാരണം ചൂണ്ടിക്കാണിച്ചാണ് പത്രികകൾ പലതും തള്ളിക്കളഞ്ഞതും. എന്നാൽ വരണാധികാരിയുടെയും സഹവരണാധികാരിയുടെയും നിസ്സഹകരണം കാരണമാണ് പ്രതിജ്ഞ എടുക്കാത്തതെന്നാണ് മത്സരിക്കാൻ കഴിയാത്ത നിരവധി പേർ പരാതിപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈപ്പുസ്തകം അനുസരിച്ച് സ്ഥാനാർത്ഥികൾക്ക് ഭരണഘടനയോട് കൂറ് പ്രഖ്യാപിക്കുന്ന പ്രതിജ്ഞയെടുക്കാൻ ഉപദേശം നൽകേണ്ടതും മേൽനോട്ടം വഹിക്കേണ്ടതും വരണാധികാരിയാണ്. എന്നാൽ വാരണാസിയിലെ വരണാധികാരി ഈ ചുമതല നിർവഹിക്കാതെ പത്രികകൾ തള്ളാൻ അത് കാരണമാക്കി മാറ്റുകയായിരുന്നു. ഗുജറാത്തിലെ സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക നിർദ്ദേശകരുടെ ഒപ്പ് വ്യാജമെന്ന് ചൂണ്ടിക്കാണിച്ച് വരണാധികാരി തള്ളിയതോടെ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ മത്സരിക്കുന്ന ഗാന്ധിനഗറിൽ കടുത്ത ഭീഷണിയും സമ്മർദ്ദവും കാരണം ചില സ്ഥാനാർത്ഥികൾ പിന്മാറിയതും നമ്മൾ കണ്ടതാണ്. മധ്യപ്രദേശിലെ ഇൻഡോറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന അക്ഷയ് കാന്തി ബം പത്രിക പിൻവലിച്ച് BJPയിൽ ചേർന്നു. അക്ഷയ് കാന്തിക്ക് എതിരായ കൊലപാതക കേസ് കുത്തിപ്പൊക്കിയതോടെയായിരുന്നു അദ്ദേഹം പത്രിക പിൻവലിച്ചത്. ഇതായിപ്പോൾ നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിലും അതേ രീതി തന്നെയാണ് BJP തുടർന്നു പോരുന്നത്.
ഇത് ഒരു സൂചനയാണ്. കാരണം ജയിക്കില്ല എന്ന് BJP ഉറപ്പിച്ചു കഴിഞ്ഞു എന്നതിനുള്ള സൂചന. ഏത് വിധേനയും ജയിച്ചേ മതിയാകൂ എന്നതുകൊണ്ട് തന്നെ ആളുകളെ ഒഴിവാക്കി ജയിച്ചു കയറാനാണ് BJPയുടെ ശ്രമം.